ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കുറച്ച് കുപ്പിയുടെ അടപ്പുകളായിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിന് മാത്രം എന്ത് ഉപകാരമാണ് അല്ലെങ്കിൽ എന്ത് ഉപയോഗമാണ് ഈ കുപ്പിയുടെ അടപ്പും കൊണ്ടുണ്ടാവണമെന്ന്. പക്ഷെ നിങ്ങൾ ചിന്തിക്കാത്ത തരത്തിലുള്ള useful ആയിട്ടുള്ള കുറേ ടിപ്സുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിലാദ്യത്തെ ടിപ്പെന്ന് പറയണത്, നമ്മളിതുപോലെ കുറച്ച് സ്ഥലമൊക്കെ വേസ്റ്റ് കളയാൻ ഒരുപാട് സ്ഥലം ഇല്ലാത്തവർക്ക് ഒരേ ബാസ്ക്കറ്റിൽ തന്നെ നമുക്ക് എങ്ങനെ അടുക്കള വേസ്റ്റും അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് വേസ്റ്റും എങ്ങനെ തരം തിരിച്ച് വെക്കാം, അതും ഈ ഒരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കുപ്പിയുടെ അടപ്പ് എടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ഇതുപോലെ ഡബിൾ സാരി ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റിന് രണ്ട് സൈഡിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ക്യാരി ബാഗ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. സെയിം ടൈം നമുക്ക് മറ്റൊരു ക്യാരി ബാഗും കൂടി ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മുടെ കുപ്പിയുടെ അടപ്പിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ അത് ഇരുന്നോളും, പിന്നെ അത് അനങ്ങും ഒന്നും ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റും ഒരു സൈഡിൽ കിച്ചൺ വേസ്റ്റും നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വേസ്റ്റ് നമ്മൾ കിച്ചണിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേസ്റ്റ് അപ്പം തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ സെപ്പറേറ്റ് ചെയ്ത് വീണ്ടും കൊടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. പിന്നെ നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റ് ആണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ നമ്മളത് അങ്ങനെ തന്നെ ആ കിറ്റെടുത്ത് പൊക്കിയിട്ട് നമുക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്ത് കളയാം. പിന്നെ എക്സ്ട്രാ നമ്മളെ വേസ്റ്റ് ബാസ്ക്കറ്റ് നമ്മൾ കഴുകേണ്ട ആവശ്യം വരില്ല കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ വേസ്റ്റ് തരംതിരിക്കാൻ ഇനിയൊരു കുപ്പിയുടെ അടപ്പ് മാത്രം മതിയില്ലേ, എന്താ അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തത് നമ്മൾ വേറൊരു ടിപ്പ് പറയുന്നത്, ഇതുപോലെ cap എടുത്തിട്ട് അതൊരു ഒരു ഇഞ്ച് അളവിൽ ജസ്റ്റ് ഒന്ന് മുറിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു സ്പൂണാക്കി എടുക്കാൻ പോവാണ്. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് ഇതിൻ്റെ ഈ നമ്മളിട്ട ഹോളില്ലേ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പും പാട്ടയൊക്കെ മെയിനായിട്ടും സ്പൂണൊക്കെ ഇട്ട് അല്ലെങ്കിൽ അച്ചാർ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് വെക്കും തോറും അത് കറുത്ത കളറായിട്ട് വരും. നമ്മൾ സ്റ്റീലിൻ്റെ സ്പൂണായിട്ട് നമ്മൾ അച്ചാറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കറുപ്പ് കളറൊക്കെ വരും. അപ്പോൾ ഇതുപോലത്തെ അടപ്പ് നല്ല രീതിയിൽ കഴുകിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഉപയോഗിക്കാനായിട്ടും സാധിക്കും കേട്ടോ. പിന്നെ നമ്മളിതുപോലെ രണ്ട് അടപ്പെടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് നമ്മൾ ചുമരിൽ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ലൈറ്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് ഹാങ് ചെയ്തിടാം. പിന്നെ നമ്മൾ പറയണത് മെയിനായിട്ട് എൻ്റെ വീട്ടിലൊക്കെ ഇതുപോലെ വാതിൽ അടച്ചടച്ചടച്ച് മതിൽ ഇതുപോലെ പാടുകൾ വന്നിട്ടുണ്ടാവും. മെയിനായിട്ട് പിള്ളേർ ഇതുപോലെ വാതിലിൽ കയറി തൂങ്ങി നടക്കുന്നൊരു സ്വഭാവം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടച്ചടച്ച് നമ്മുടെ മതിലിലൊക്കെ പെയിൻ്റൊക്കെ പൊളിഞ്ഞു പോയിട്ടുള്ളൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു cap എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ വാതിൽ വന്ന് അടയുന്ന സ്ഥലം ഈ ക്യാപ്പിലേക്കാട്ടോ കൊള്ളുള്ളൂ. നമ്മൾ മതിലുമ്പോൾ കൊള്ളില്ല, പെയിൻറ്റ് പോവാമില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് നല്ലൊരു ടിപ്പായിട്ട് എനിക്ക് തോന്നി കേട്ടോ.
അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ചില വാതിലുകൾ നമ്മൾ തുറന്ന് വെച്ചാലും അത് കാറ്റ് കൊണ്ട് അടഞ്ഞ് പാതി വരെയൊക്കെ പാതി അടഞ്ഞ പോലെയൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കിതുപോലെ ഒരടപ്പിൽ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് നമ്മൾ ആ വാതിലിൽ തൊട്ട് അടിയിൽ തന്നെ ഇതുപോലെ cap താഴെ ഒട്ടിച്ച് നിലത്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വാതിൽ അനങ്ങില്ല കേട്ടോ, അവിടെ സ്റ്റക്കായിട്ട് നിന്നോളും. പിന്നെ പാതി അടഞ്ഞു പോവേ ഒന്നും ചെയ്യില്ല. ഇനി നമ്മൾ ഈ കുപ്പിയുടെ അടപ്പിനെ ചന്ദനത്തിരിയുടെ സ്റ്റാൻഡാക്കി മാറ്റാൻ പോവാട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കോമ്പസിൻ്റെ അളവിൽ ജസ്റ്റ് ഒരു ചെറിയൊരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചന്ദനത്തിരിയുടെ കോലുള്ള ഭാഗമില്ലേ താഴെ കുത്തി വെക്കുന്നത്, അത് പകുതി ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കുപ്പിയുടെ നമ്മൾ ഹോൾ ഉണ്ടാക്കിയ ഭാഗത്തു കൂടി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ കത്തിച്ച് വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, താഴെ ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ടേക്കണം. ഇനി നമ്മൾ ഈ കുപ്പിയുടെ അടപ്പിനെ വെളിച്ചെണ്ണയ്ക്കാൻ്റെ അടപ്പാക്കി സിമ്പിളാക്കി മാറ്റാൻ പോകട്ടെ. അതിന് വേണ്ടിയിട്ട് മൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പെന്ന് വെച്ചിട്ട് താഴെ ഭാഗത്ത് നിന്ന് ഇതുപോലെ പതുക്കെ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ നല്ല കൂർത്ത എഡ്ജായിട്ട് വരും കേട്ടോ. എന്നിട്ട് അതിൻ്റെ തുമ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സിമ്പിളായിട്ട് നമുക്ക് വെളിച്ചെണ്ണ കുപ്പിയിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം നമ്മുടെ വെളിച്ചെണ്ണ പുറത്തേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മളിന്ന് അടപ്പ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന useful ടിപ്സാണ് കണ്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.